എത്രയാണ് എണ്ണം അറിയാവോ? എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ് അല്ലേ? പിള്ളേർ ഞാൻ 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 എണ്ണി എടുത്തതല്ല കേട്ടോ. ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയി ഇരുന്ന് എണ്ണി എൻ്റെ വിളിച്ച് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്കൊരിക്കലും തോന്നിട്ടില്ല മോനെ. ഞാൻ എല്ലാ ജനറേഷൻ്റെ കൂടെ ഞാൻ നിൽക്കുകയല്ലേ ഇവിടെ. അപ്പം എനിക്ക് അവർക്കും എനിക്ക് ഒരേ പ്രായം. എനിക്ക് പത്ത് വയസ്സ്, എൻ്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും, എനിക്ക് പത്ത് വയസ്സാവും.
ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീനെ അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ, ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി.
ഒരു ഒരിത് ഒരു ഒരിത് ആ ആ അമ്മച്ചിയെ പോലെ തോന്നി.
അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ.
അതെന്തുവാ അമ്മയുടെ ഒക്കെ ഒരു പോലെ. ആ ശരി ശരി.
ചേച്ചി അത്രയും ജനറസ് ആണ് സെറ്റിൽ, അത് ആരോടാണെങ്കിലും.
അല്ല, ഒന്നാമത്തെ അവാർഡെന്ന് പറയുന്നത് എൻ്റെ ഡയറക്ടർ എന്നോട് പറയുന്ന ഓക്കെയാണ്. അതെനിക്ക് തോന്നുന്നു ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു അവാർഡ് കിട്ടിയിട്ടും എനിക്ക് തൃപ്തിയാവത്തില്ല. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ടീച്ചർ എൻ്റെ ഡയറക്ടറാണ്. നിങ്ങളുടെ ഒരു സ്നേഹം പോലെ എനിക്ക് എനിക്ക് എവർഗ്രീൻ സ്റ്റാർ എന്നൊരു അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ ആ കൺസേൺ എന്നോട് വലിയ പിണക്കത്തില്ല. ഞങ്ങളൊരെണ്ണം ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല. എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനിത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ, അയ്യോ അത് റിലീസായി പോയല്ലോ, ഇനി ആ ടൈറ്റിലെടുത്ത് ഇടാക്കൂ, അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു. മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ, നിങ്ങളുടെ ഹൃദയത്തിൽ അതുണ്ടായാൽ മതി, ആ സ്നേഹം ഉണ്ടായാൽ മതി, അതേ എന്നും നിലനിൽക്കത്തുള്ളൂ.
ഇപ്പോൾ ഒരുപാട് മാറ്റം കാണാനുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയണ പോലെ ഇങ്ങനെ ഒരു ഇപ്പോൾ ഇന്നലെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള സഞ്ജയ് ബോബി ടീം അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ ഉർവശിയായി. ഇപ്പോൾ റീഇൻട്രൊഡ്യൂസിങ് ഫഹദ് ഫാസിൽ എന്നൊക്കെ ആവേശത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉർവശിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ലോങ് ഷോട്ടിലിരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ഉർവശി ചേച്ചിയുടെ ശരീരം മൊത്തം വിറയ്ക്കുകയും എന്നാൽ ഉർവശി ചേച്ചി കരയാ കരയുകയോ ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാണ് സാധിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് പുതിയൊരു സെറ്റ് ഓഫ് ആളുകളുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഞാൻ പുതിയ കാലത്തെ റെപ്രസെൻറ്റ് ചെയ്യണം, ഞാൻ ഞാൻ പ- പഴയതൊക്കെ അൺലേൺ ചെയ്യണം, അങ്ങനൊരു അങ്ങനൊരു പ്രോസസ്സൊക്കെ ഉണ്ടോ ഇപ്പോൾ ചേച്ചിക്ക്?
ഇല്ല, എനിക്ക് ഞാൻ ഒരു സമയത്തും കോൺഷ്യസായിട്ട് ഞാനിത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും. ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞു തരുന്നത് ഞാൻ ആ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചെയ്യുന്നതാണ്. കട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഞാനാവും. പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പം എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും. ഞാൻ ഗ്ലിസറിൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും. ഈ സിനിമ സിങ് സൗണ്ടായിരുന്നു, അപ്പം ഡബ്ബിങ്ങും ഇല്ല നമുക്ക്. അപ്പം ഞാൻ ക്രിസ്റ്റോട് ആദ്യം ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, കുറേ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റോ. അപ്പോൾ ക്രിസ്റ്റോ എന്നോട് പറഞ്ഞു, ചേച്ചി എപ്പോൾ കരയണമെന്ന് തോന്നുന്നു അപ്പോൾ കരഞ്ഞാൽ മതി, അതേ ഉള്ളൂ ലീലാമ്മ, അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല. ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റോ എന്നോട്. അത് ചില ഷോ ഒരു ഷോട്ടുണ്ട് ഞാൻ പിന്നെ പാറുവിനോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം വിങ്ങുന്ന ഒരു ഷോട്ടുണ്ട്, ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു. കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും, ഷെയർ ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ്.
അപ്പം അങ്ങനത്തെ ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട്. കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ടർ. അപ്പോൾ അവരുടെ സ്വാർത്ഥതയല്ല, അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്ന് താഴ്ന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട്. കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല മോനെ. ഞാൻ എല്ലാ ജനറേഷൻ്റെ കൂടെ ഞാൻ നിൽക്കുകയല്ലേ ഇവിടെ. അപ്പോൾ എനിക്ക് അവർക്കും എനിക്ക് ഒരേ പ്രായം. എനിക്ക് പത്ത് വയസ്സ്, എൻ്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും, എനിക്ക് പത്ത് വയസ്സ്.
അതുപോലെ തന്നെ ഉർവശി ചേച്ചി ഉർവശി ചേച്ചി ആ, വിക്കിപീഡിയ നോക്കിയപ്പോഴേ അഞ്ച് ലാംഗ്വേജിലായിട്ട് എഴുന്നൂറോളം സിനിമകൾ ആന്നാ പറഞ്ഞത്.
വിക്കിപീഡിയ പറയുന്നത് വിശ്വസിക്കണ്ട. എന്താണെന്നറിയോ, ഞാൻ പറയട്ടെ ഒരു കാര്യം പറയട്ടെ, എന്താണെന്നറിയാവോ, എൻ്റെ പിറന്നാൾ ജനുവരി ഇരുപത്തഞ്ചും വരുന്നു, ഫെബ്രുവരി നാലിനും വരുന്നു. എന്നാൽ വെയിറ്റുള്ള എന്തെങ്കിലുമൊക്കെ അയച്ചെന്നാൽ കുഴപ്പമില്ല, ചാനലുകാർ വെറുതെ പിറന്നാൾ പിറന്നാളെന്ന് പറഞ്ഞങ്ങ് ഇടുക.
എഴുന്നൂറോളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്.
ആണോ?
അത്ര ഉണ്ടായിട്ടുണ്ടോ?
അത് ശരി. ഏ
അത്രയാണോ എണ്ണം? അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ് അല്ലേ? ഇരുന്ന് ഞാൻ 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 എണ്ണി എടുത്തതല്ല കേട്ടോ, ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിരുന്നു ഇരുന്ന് എണ്ണി എൻ്റെ വിളിച്ച് പറഞ്ഞു.
പക്ഷെ ഫിലിമോഗ്രഫി ഒന്നും കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ? ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കൊച്ചിൻ്റെ പേര്? ഷിയോണോ? ലിയോൺ, ഷിയോ ആണ് എഴുതിക്കോ.
ഷിയോർ,
ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്തോ, ഞാൻ ലൈസൻസ് കൊടുക്കും.
ഓക്കെ ആണോ? അല്ല, അത്രത്തോളം സിനിമകളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അനുഭവം, ആ, ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊഴുക്കിലൊരു എന്താ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി പോലും കനം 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 വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ളൊരു ക്യാരക്ടറാണ്.
കനമാണോ ഖനമാണോ? കനോ ഖനം, ഓക്കെ. ആ
അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ല, ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പം ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീനെ അമ്മച്ചിയുടെ ഒക്കെ ഉള്ളൊരു ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി.
ഒരു ഒരിത് ഒരു ഒരിത് ആ ആ അമ്മച്ചിയെ പോലെ തോന്നി.
അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ, അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും നടത്തി?
അതെന്താ അമ്മയുടെ ഒക്കെ ഒരു തോല. ആ ശരി ശരി ശരി.
ആ
പ്രിപ്പറേഷൻസോ? അതല്ലയോ കൊച്ചെ ഞാനിപ്പോൾ ആ പയ്യനോട് പറഞ്ഞത്, പ്രിപ്പറേഷൻസ് ഇല്ല.
അല്ല, ആരെങ്കിലും റെഫർ ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും?
ആരെങ്കിലും റെഫർ ചെയ്യൂ?
ആ റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും എടുത്തോ?
അതല്ലേ പറഞ്ഞു. ഇതിപ്പോൾ ഷിയോൺ കണ്ടപോലെ കുറേ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ലേ.
ഓക്കെ
അപ്പോൾ എൻ്റെ അമ്മ അതുപോലുള്ള ഒരു ഒരുപാട് അമ്മമാർ എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു.
ഓക്കെ,
കൊള്ളാ കൊള്ളായിരുന്നോ? ആ എന്നാ ഓക്കെ.
നല്ലായിരുന്നു, സൂപ്പർ.
പാർവതിയോട് ഇവിടെ ആണോ നമ്മുടെ പെർഫോമൻസ് നന്നാക്കണം എന്ന് പറയുമ്പോൾ ഭയങ്കര റെസ്പോൺസിബിൾ ആവുള്ളൂ. ഉർവശി മാം എത്രത്തോളം പാർവതിനെ റെസ്പോൺസിബിൾ ആക്കിയിട്ടുണ്ട്?
അതെ, ഇവിടെ ആ ഇല്ലൊരു നൂറ് ശതമാനവും എന്നെ റെസ്പോൺസിബിൾ ആക്കിക്കൊണ്ടിരുന്നത് ചേച്ചി തന്നെയാണ്. പിന്നെ ഒബ്വിയസ്ലി ആദ്യം കഥ പറയുമ്പം ക്രിസ്റ്റോനോടുമായിട്ട് ഇങ്ങനെ ഒരുപാട് ഡിസ്കഷൻസും റീഡിങ്സും, അഞ്ജു വ- എന്താണ് അഞ്ജു ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളും അഞ്ജുവിൻ്റെ തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും. പക്ഷേ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം, ഏഹ് ചേച്ചിയും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മളിങ്ങനെ പന്തെറിഞ്ഞ് കളിക്കുന്ന പോലെ ഓരോന്നും പറയുന്നു, പറയാതിരിക്കുന്നു. സോ ചേച്ചിയുടെ മെത്തേഡാണോ ഇനി മെത്തേഡ് ഇല്ലായ്മയാണോ എന്ന് പറയാൻ എനിക്കറിയില്ല. അത് ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഒരുപാട്. എന്നെ നമ്മൾ കുറേ പിടിച്ചു വെച്ച് അഭിനയിക്കണം, അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ പാടില്ല, അത് ലീലമ്മ കാണാൻ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് പലതും ഉള്ളിൽ ഒതുക്കി പിടിക്കുന്നത്. ആം, അതൊക്കെ എനിക്ക് എളുപ്പത്തിൽ വന്നത് ഞാൻ കുറച്ചൊന്ന് റിലാക്സ് ആകുമ്പോഴാണ്. അപ്പോൾ ചേച്ചി ഇല്ലാത്ത സീനിലൊക്കെ ഞാൻ കുറച്ച് ഞാൻ നല്ലോണം ചേച്ചീനെ മിസ് ചെയ്യും. കാര്യം ഞാൻ ഒറ്റയ്ക്കുള്ള സീൻസൊക്കെ ശ- ശ- ശരിക്കും ആ ഒരു എന്താണ് ഒരു ശരിക്കും നമ്മളെ സ്നേഹിച്ചും നമ്മളുടെ കൂടെ ആ ഒരു കല കലാസൃഷ്ടിൻ്റെ ഭാഗമാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കോ ആക്ടറിനെ നമുക്ക് കിട്ടുമ്പോൾ, അതും ചേച്ചിയെ പോലെ ഒരു സീനിയർ, ചേച്ചി അത്രയും ജനറസ് ആണ് സെറ്റിൽ, അത് ആരോടാണെങ്കിലും, ആ, എന്നോട് മാത്രമല്ല. അപ്പോൾ എനിക്ക് അത് എന്നെ വളരെയധികം റെസ്പോൺസിബിൾ ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ അതെന്നെ ഇനിയും എനിക്ക് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുറച്ച്.
ഉർവശി ചേച്ചി, ഇവിടെ ഇവിടെ നേരെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ്. Hello, hi ചേച്ചി. അപ്പോൾ നമ്മൾ ഈ പടത്തിൻ്റെ റെസ്പോൺസ് എടുത്ത കൂട്ടത്തിൽ കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, അഭിനയിക്കുന്നവർക്ക് എന്തൊക്കെ അവാർഡ് കൊടുക്കാൻ പറ്റുമോ ആ അവാർഡ് എല്ലാം ഉർവശി ചേച്ചിക്ക് കൊടുക്കണമെന്ന്. അപ്പം ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ ആളിപ്പം അവാർഡ്സിൽ എത്രത്തോളം ചേച്ചി എക്സൈറ്റഡ് ആവാറുണ്ട്?
അല്ല, ഒന്നാമത്തെ അവാർഡെന്ന് പറയുന്നത് എൻ്റെ ഡയറക്ടർ എന്നോട് പറയുന്ന ഓക്കെയാണ്. അതെനിക്ക് തോന്നുന്നു ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു അവാർഡ് കിട്ടിയിട്ടും എനിക്ക് തൃപ്തിയാവത്തില്ല. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ടീച്ചർ എൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു ചേച്ചി ഓക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം. ചിലപ്പോൾ ക്രിസ്റ്റോ ചിലത് മറന്നു പോയിട്ട് അടുത്ത് ക്യാമറാമാൻ്റെ അടുത്തോട്ട് പോകും, ടേക്ക് കഴിഞ്ഞ് എന്നെ നോക്കാതെ, അയ്യോ അപ്പം ഞാൻ ചെയ്ത ഓക്കെ ആയില്ലേ, ഈ പയ്യൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഞാൻ അടുത്ത് കഴിഞ്ഞത് ഓക്കെയാണോ ചേച്ചി? ഓക്കെയാണ്, ഞാനതല്ല, ഞാൻ ആ ട്രാക്ക് വന്നതിൻ്റെ ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ പോയി പറഞ്ഞൂടെ. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് അവാർഡ്. പിന്നെ നിങ്ങളൊക്കെ പറയുന്ന ആ സെക്കൻഡ് അവാർഡ്, അതും കഴിഞ്ഞ് കിട്ടുന്നൊരു പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ മാർക്കാണ് പിന്നെ കിട്ടുന്ന അവാർഡ്. കിട്ടിയാൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ അതിലും സന്തോഷം. മൂന്ന് വട്ടം കിട്ടിയിട്ട് നാലാമത്തെ വർഷം ജൂറി പറഞ്ഞു ഉർവശി അഭിനയിക്കുന്ന സമയത്ത് വേറെ ആർക്കും കിട്ടത്തില്ല, അതുകൊണ്ട് ഈ വർഷം മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ അഞ്ചാമത്തെ വർഷം എനിക്ക് തന്നെ. അപ്പോഴും നമുക്ക് പരാതിയൊന്നുമില്ല. അപ്പം നാഷണൽ അവാർഡിന് പോയപ്പം അവിടുത്തെ ചില എന്താ പറയുക ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു, ഈ ഇവരെന്തിനാ കൊണ്ടുവന്ന് ഈ രണ്ടാം കിട മൂന്നാം കിട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ചെയ്യുന്നതെന്നൊരു ചോദ്യം ചോദിച്ചു. അതെന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു. കാരണം ആരും കാണാത്ത കുറച്ച് സിനിമകൾക്ക് വേണ്ടിയുള്ള അവാർഡ്സ് അല്ല ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. മഴവിൽ കാവടി മുതൽ അച്ചുവിൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളത് കൊമേഴ്ഷ്യലി ഹിറ്റ് ഫിലിംസാണ്. അതെന്നെ ഏറ്റവും വലിയ നന്നായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ നന്നാവണേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഷോട്ടിന് നിൽക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും പാടില്ല. ജനകീയ സിനിമ എടുക്കുന്ന നിസ്സാര കാര്യമാണോ അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്യാതായി. ഇപ്പം ഇപ്പോഴും തന്നെ പറയുന്നു, കിട്ടിയാൽ സന്തോഷം, കിട്ടാത്തതിനെക്കുറിച്ച് ഒരു വിഷമവുമില്ല. കാരണം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ, എനിക്ക് കിട്ടിയ ജീവിതം ബോണസാണ്, ഞാൻ ആഗ്രഹിച്ചു വന്നതല്ല. അപ്പോൾ എല്ലാം കൊണ്ടും സന്തോഷം, മോനെ, ഒരു പരാതിയില്ല.